ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ക്ലീനപ്പാണ്. അപ്പോൾ ഞാൻ ആദ്യം ഫേസിലെ ഹെയർ ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ ഇതാ ഹെർബൽ ക്ലെൻസിങ് മിൽക്കാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഓപ്പലിൻ്റെയാണ്. അപ്പോൾ നമുക്ക് അഫോർഡബിളായിട്ട് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള റേഞ്ചിലുള്ള ക്ലീനപ്പ് കിറ്റ് ആട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഓപ്പലിൻ്റെ നമുക്ക് അഫോർഡബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ്. പിന്നെ ഇതാ ഹിമാലയൻ്റെ എന്താണ് black head clearing walnut face scrub. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സ്ക്രബ് ഹിമാലയൻ്റെ ആണ്. ഇതിന് ഒരു എൺപത്തഞ്ച് രൂപയുണ്ട്. നമുക്ക് വേറെ നല്ല സ്ക്രബുകൾ വാങ്ങിക്കാം. പിന്നെ ഇതാ ബഞ്ചാറാസിൻ്റെ ഒരു ചെറിയ റോസ് വാട്ടറിൻ്റെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനൊരു പതിനാറ് രൂപയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന ആസ്ട്രജൻ്റെ, അതായത് നമ്മൾ ബ്ലാക്ക് ഹെഡും വൈറ്റ് ഹെഡൊക്കെ എടുക്കുന്ന സമയത്ത് പൊട്ടലോ നീറ്റലൊക്കെ ഉണ്ടാവും ഇതിട്ട് കഴിഞ്ഞാൽ. പക്ഷേ നല്ലതാണ്, ഇത് യൂസ് ചെയ്ത മുറിവൊന്നും ആവില്ല. അത് മോപ്പലിൻ്റെ തന്നെയാണ് എടുത്തിരിക്കുന്നതിന്. ഇതിനും അറുപത് രൂപയേ ഉള്ളൂ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇതാ ബ്ലാക്ക് ഹെഡും വൈറ്റ് ഹെഡും കളയാനുള്ള ഈ ടൂളാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം മുടി മുകളിലേക്ക് കെട്ടിക്കൊടുക്കാം. കാരണം മുഖത്ത് മുടി വീണ് കഴിഞ്ഞാൽ എന്താണ് മുടിയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ വൃത്തികേടാവും. അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി ഷാമ്പു ഒക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ക്ലീനപ്പിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഐറ്റംസ് ആണ് ഇതാ ഇതൊക്കെ. പിന്നെ നമ്മൾ വെള്ളം, സ്പോഞ്ച്, മുഖം നമുക്ക് ഇതിൽ മുക്കി തുടയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് ഫേസ് വാഷ് ചെയ്തിട്ടാണെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്ക് ക്ലീനപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ദാ അടുത്തത് നമ്മുടെ ഫേസ് പാക്ക്. അപ്പോൾ ദാ ഫേസ് പാക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് ബ്യൂട്ടി വിത്ത് ആയുർവേദ, ഒരു ആയുർവേദത്തിൻ്റെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം കേട്ടോ. ഇതിനൊരു നൂറ് രൂപ വരും. ഇതിൽ കുറവുള്ളതും കിട്ടും. നമുക്ക് ബഞ്ചാറാസിൻ്റെ സെറ്റായിട്ട് കിട്ടും. അഞ്ച് പാക്കറ്റ് ഉണ്ടാവും, അമ്പത് രൂപയാണ്. അപ്പോൾ അതെൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഇന്ന് ഇതാണ്. കുറച്ചും കൂടെ റിസൾട്ട് നമുക്ക് ഇതിലായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ക്ലെൻസിങ് മിൽക്ക് ഇതാ എടുക്കാം. എന്നിട്ട് നമുക്ക് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഫേസ് നന്നായി വാഷ് ചെയ്താണ്. നമ്മൾ ഫേസ് നന്നായി വാഷ് ചെയ്തിട്ട് ഞാൻ ചെയ്യാറുള്ളൊരു ക്ലീനപ്പാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ഒന്ന് ഫേസ് നല്ല വൃത്തിയാവാനും ക്ലീൻ ആവാനും ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല ബ്രൈറ്റ് ആവാനും ഹെൽപ്പ് ചെയ്യുന്നൊരു ക്ലീനപ്പാണ് കേട്ടോ. അപ്പോൾ എന്ത് നമ്മൾ ചെയ്യുമ്പോഴും ചെവിയിലും കൂടെ ചെയ്യണം. അപ്പോൾ കമ്മലൊക്കെ നമുക്ക് അഴിച്ച് വയ്ക്കാം. കമ്മലൊക്കെ അഴിച്ച് വയ്ക്കാം, അല്ലെങ്കിൽ ചെവിയിൽ ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ പൊതുവേ ചെവിയിലും കഴുത്തിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം നനച്ചിട്ട് വേണം നമ്മളിതാ ഇതുപോലെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിലും ഇതൊക്കെ പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ് ആവും ചെയ്യും കണ്ടോ. വെള്ളം നോക്കുന്ന സമയത്ത് ഒന്നും കൂടെ പതയുന്ന പോലെ തോന്നും. ചുണ്ടിൻ്റെ സൈഡ് ഒക്കെ ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. മൂക്കിൻ്റെ അവിടെ റൗണ്ട് മസാജ് വേണം നമ്മൾ ചെയ്യാൻ. പിന്നെ ഇതാ റൗണ്ട് മസാജ് ചെയ്യുക, മുകളിലേക്ക് മാത്രം മസാജ് കൊടുക്കുക. അതുപോലെ ഇതാ ഇങ്ങനെ അതിൽ മൂക്കിലിങ്ങനെ മസാജ് കൊടുക്കുക, പിന്നെ എൻ്റെ എൽബോയിൽ, പിന്നെ പുരുകത്തുക. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടി വെള്ളം ഡ്രൈ ആവാൻ വിടരുത്. അതിന് മുമ്പേ നമുക്ക് വെള്ളം നന്നായി വെള്ളം നന്നായി ടാപ്പ് ചെയ്ത് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് സ്പോഞ്ച് മിക്കൂസ് എടുത്ത് കളിച്ച് അഴുക്കായതാണ് ഗൈസ്. നമുക്ക് ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ കണ്ടോ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടും നമുക്ക് കണ്ടോ. അടുത്തത് നമ്മൾ യൂസ് ചെയ്യുന്ന സ്ക്രബാണ്. അപ്പോൾ ഫേസ് ഒന്ന് ഉണങ്ങണം, അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു ഉണങ്ങിയ ടവൽ കൊണ്ട് ഫേസ് നന്നായി തുടയ്ക്കാം. അപ്പോൾ ഞാൻ തുടച്ചിട്ടുണ്ട് ഫേസൊക്കെ നന്നായിട്ട്. അടുത്തത് നമ്മളിതാ നമ്മുടെ ഹിമാലയൻ്റെ സ്ക്രബാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മൾ എങ്ങനെ എത്രത്തോളം ചെയ്യുന്നു അത്രത്തോളം നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പോവും. അപ്പോൾ ഇത് ഇട്ടിട്ട് നന്നായിട്ട് മൂക്കിലൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ, മൂക്കിലിതാ ചുണ്ടിൻ്റെ നമ്മുടെ ഈ എൻഡ് ഭാഗത്ത്, മൂക്കിൻ്റെ ഈ രണ്ട് സൈഡിലൊക്കെ ആയിരിക്കും കൂടുതൽ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ നന്നായി ചെയ്ത് കൊടുക്കണം. നമ്മളെപ്പോഴും മസാജ് ചെയ്യുമ്പോൾ അതങ്ങനെ മുകളിലേക്ക് വേണം ചെയ്യാൻ, താഴത്തേക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് വെള്ളം തൊട്ടിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഹാർഷായിട്ട് ചെയ്യാൻ പറ്റില്ല, നല്ല സോഫ്റ്റായിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല പെയിൻ ഉണ്ടാവും, അതുപോലെ നമ്മുടെ സ്കിൻ ഡാമേജ് ആവും. അപ്പോൾ ഇത് നമുക്കൊരു ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒക്കെ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ സ്പോഞ്ചിനെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കാം. നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഫേസിൽ തന്നെ ഒരു മാറ്റം കാണാൻ പറ്റും, കുറച്ച് നല്ല ബ്രൈറ്റായി ബ്രൈറ്റായി വരുന്നുണ്ടാവും. അപ്പോൾ എന്തും ചെയ്യുമ്പോൾ നമ്മൾ കഴുത്തിലും കൂടെ ചെയ്യണം. അപ്പോൾ അതാ അപ്പോൾ അത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫേസിലെ ബ്ലാക്കും വൈറ്റ് ഹെഡ്സും നമുക്ക് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതാ അതിന് നമ്മളിതാ ഇങ്ങനൊരു ടൂളാണ് യൂസ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സ്റ്റേജിൻ്റെ ഇതാണ് നമുക്കൊരു കോട്ടണിൽ ആക്കിയിട്ട് വേണം, സ്പ്രേ ചെയ്തിട്ട് വേണം തുടച്ചു കൊടുക്കാൻ. നമ്മൾ അത് ഓരോ തവണയും നമ്മളിങ്ങനെ ആക്കി എടുക്കുന്ന സമയത്ത് അതുകൊണ്ട് നമുക്ക് തുടച്ചു കൊടുക്കാം. എനിക്ക് അത്ര ബ്ലാക്കും വൈറ്റൊന്നും ഇല്ല ഹെഡ്സ്, കാരണം ഞാൻ സ്ക്രബ് ഇട്ടിട്ട് ഓൾറെഡി എൻ്റെ പോയിട്ടുണ്ട്. ചിലവിൻ്റെ മുഖത്ത് പിമ്പിൾസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ആസ്ട്രേഞ്ച് ആസ്ട്രേജൻ്റ് തൊട്ട് കൊടുക്കണം.
അപ്പോൾ ആ ഒരു ചെറിയ നീറ്റിലൂടെ തന്നെ പോവും. നമുക്ക് ശരിക്കും സ്റ്റീം ചെയ്തതിന് ശേഷം, അതായത് സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റീം ചെയ്യാം. അതായത് ഫേസിൽ ആവി കൊള്ളിക്കാം. നമുക്ക് വീട്ടിലാവുമ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് അല്ലെങ്കിൽ ഒരു ടവലിൽ മുക്കിയിട്ട് നമുക്കിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്ത് അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ ഫേസിൽ ആവി കൊണ്ടതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്ത് ചെയ്യണമെങ്കിൽ കുറച്ച് പെയിൻ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ഇത്രയും സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് പാക്കാണ്. അപ്പോൾ ക്ലീനപ്പ് പറയുമ്പോൾ ഭയങ്കര ഈസിയാണ്. കാരണം ഫേഷ്യൽ പറയുമ്പോൾ ഇതിനെക്കാട്ടി കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആണ്. പക്ഷേ ക്ലീനപ്പ് പറയുമ്പോൾ നമുക്ക് കുറച്ച് ഈസി ക്ലീനപ്പ് പറയുമ്പോൾ കുറച്ച് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ നമ്മളുടെ പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു ബൗളിലെടുത്ത്, ഞാൻ റോസ് വാട്ടറാണ് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കേർഡ് ആയാലും പാലായാലും ഏതാണെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മൾ ഒരു പാത്രത്തേക്ക് ഇത്ര എനിക്ക് ഇത്രയും മതി, നമ്മുടെ ഫേസിക്ക് ആവശ്യമുള്ള അത്രയും എടുത്താൽ മതി. അതിലേക്ക് നമുക്കിതാ റോസ് വാട്ടർ മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ മിക്സ് ചെയ്യാം കേട്ടോ. പച്ചവെള്ളം വേണമെങ്കിൽ നമുക്ക് പച്ചവെള്ളം വേണമെങ്കിലും മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ റോസ് വാട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കട്ടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് തിൻ ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വേഗം ഉണങ്ങുകയും ചെയ്യും. ഒരുപാട് ഒരുപാട് കട്ടിയിൽ യൂസ് ചെയ്യാണ്ടിരിക്കുക. കട്ടിയിലിടുന്നവർക്ക് കട്ടിയിലിടാം കേട്ടോ. കുറച്ച് കട്ടിയിൽ ഇടാം. ഇത് ആയുർവേദത്തിൻ്റെ ആയതുകൊണ്ട് നമുക്ക് കണ്ണിൻ്റെ സൈഡൊക്കെ ഇടുമ്പോൾ പേടിയില്ലാണ്ട് തന്നെ യൂസ് ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൂക്കിനോട് നേരെ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നേരെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കഴുത്തിൽ പിന്നെ ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം കഴുത്തിലും നമ്മുടെ ഫേസിനെയും കാട്ടി കഴുത്ത് കളർ കുറവാണെങ്കിൽ എന്തായാലും കഴുത്തിലും കൂടെ ഇടണം. അല്ലെങ്കിൽ ഫേസ് നല്ല ബ്രൈറ്റ് ആവും, കഴുത്ത് കളറില്ലാത്ത പോലെയാവും. അപ്പോൾ നമ്മളിത് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ്, കാരണം ഇത് ഉണങ്ങുന്നത് വരെ വെച്ചാൽ മതി. നല്ല ഡ്രൈ ആവാൻ പറ്റില്ല. ചെറുതായി ഡ്രൈ ആകുമ്പോൾ തന്നെ കുറച്ച് നമ്മൾ വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ മസാജ് കൊടുക്കണം. അപ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാ ഡ്രൈ ആയിട്ട് ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഫേസ് വലിയും. അപ്പോൾ അങ്ങനെ വലിയാൻ വിടരുത് കണ്ട. അപ്പോൾ വെള്ളം തൊട്ടിട്ട് നന്നായിട്ട് വീണ്ടും ഒരു മസാജ് കൊടുക്കുക. ഇതിടുമ്പോൾ ഫേസിൽ ചെറിയൊരു നീറ്റലൊക്കെ ഉണ്ട് കേട്ടോ. അത് നല്ലതാണ്. കാരണം നമ്മുടെ ഫേസിൽ എന്തും പിടിക്കുന്നതിൻ്റെ അടയാളമാണ് ഒരു ചെറിയ നീറ്റലൊക്കെ. നല്ല നീറ്റലുണ്ടെങ്കിൽ അത് ഇറിറ്റേഷൻ ആയിരിക്കും. നമുക്ക് ചൊറിച്ചൽ പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ അത് യൂസ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങളുടെ ഫേസിന് അനുയോജ്യമായിട്ടുള്ളത് മാത്രം ഇടുക. ഞാൻ രണ്ട് കൈ യൂസ് ചെയ്തിട്ടൊരു മസാജ് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഫേഷ്യലിലാണ് മസാജിൻ്റെ ആവശ്യമുള്ളൂ. കണ്ണിനൊരു മസാജ് ഫേസ് നന്നായിട്ട് തുടച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വെള്ളം മാറ്റി കൊടുക്കണം. ഒരേ വെള്ളത്തിൽ തന്നെ ചെയ്യാൻ വേണ്ടി പാടില്ല.
ഇതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ഈ സ്പോഞ്ച് യൂസ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പൈപ്പിൽ പോയിട്ട് എൻ്റെ ഫേസ് വാഷ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ നമുക്ക് ഫേസ് നന്നായി വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഗൈസ് ഞാൻ എന്താ ഫേസ് നന്നായിട്ട് അപ്പോൾ ഗൈസ് ദാ ഞാൻ ഫേസ് വാഷ് ചെയ്ത് നന്നായി തുടച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളമുണ്ട്, അപ്പോൾ അതും കൂടെ നമുക്ക് തുടച്ചു. എങ്ങനെയുണ്ട് കണ്ടോ, നമ്മുടെ ഫേസ് നന്നായി ബ്രൈറ്റ് ആയിട്ടില്ലേ ഗൈസ്? ഇതെൻ്റെ വെള്ളപ്പാടുകളാണ്. അപ്പോൾ ഞാൻ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനുള്ള ഓയിൽമെൻറ്റും മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ട് വെള്ളപ്പാട് പോകാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്. ഇതെൻ്റെ മൊത്തം വെള്ളപ്പാടാണ്. അപ്പോൾ അതിന് ഞാനൊരു ഓയിൽമെൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് ടോണർ നമുക്ക് മുഖത്തിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് ടോണറായിട്ട് നമ്മളുടെ റോസ് വാട്ടർ തന്നെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് റോസ് വാട്ടർ എടുത്തിട്ട് നമ്മുടെ ഫേസിൽ ടാബ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ ചെറിയൊരു ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്ലീനപ്പിൻ്റെ വീഡിയോ ആണ് ഞാൻ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.